നമസ്കാരം ചേട്ടാ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പി വി അൻവറിന് ഏറ്റവും ഒടുവിൽ തൃണമൂൽ ചിഹ്നത്തിൽ മത്സരിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. എനിക്ക് ഏത് ചിഹ്നമായാലും പ്രശ്നമില്ല, ഞാൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങും, സ്വതന്ത്രനായി തന്നെ മത്സരിക്കും എന്നൊക്കെയാണ് അൻവർ പറയുന്നത്. പക്ഷേ ഞാനിവിടെ ചോദിക്കാൻ വേണ്ട ചോദ്യം അതല്ല. എം സ്വരാജ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ തുറുപ്പിച്ചിട്ട് അവസാനം സി പി എം ഈ കച്ചവടമൊക്കെ മാറ്റിവെച്ച് സ്വരാജിനെ തന്നെ ഇറക്കിയിരിക്കുന്നു. പക്ഷേ സ്വരാജ് ഇപ്പോൾ ഇറങ്ങിയ സമയത്ത്, സ്വരാജ് ഈ ശബരിമല ഇഷ്യൂ ഉണ്ടായ സമയത്ത് വളരെ കൃത്യമായി പറഞ്ഞ ചില കാര്യങ്ങൾ, മാളികപ്പുറത്തമ്മയെയും അയ്യപ്പനെയും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഹിന്ദു വിശ്വാസികളുടെ നെഞ്ചത്തേക്ക് കടാരയിറക്കുന്ന രീതിയിലുള്ള സംസാരമായിരുന്നു എം സ്വരാജിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. ഒപ്പം ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗത്ത് നിന്നൊക്കെ അദ്ദേഹം ഈ തൃപ്പൂണിത്തുറയിലെ എം എൽ എ ആയിരുന്നു എന്നുള്ളത് നമുക്കറിയായിരുന്നു. ആ എടപ്പള്ളിയിൽ മരിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ, അതായത് രാമചന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ബോഡി ഇവിടെ കൊണ്ടുവെക്കുന്ന സമയത്ത് പോലും എം സ്വരാജിന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു എന്താണ് ആദരാഞ്ജലി പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇത് ആരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതായിരുന്നു ചോദ്യം. ഇങ്ങനെ ഹിന്ദു വിശ്വാസികളായിട്ടുള്ള, അതായത് അവനവന്റെ വിശ്വാസങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്ന മറ്റു മതസ്ഥരായാലും ഈ എം സ്വരാജിനെ വോട്ട് കൊടുക്കുമോ അല്ലെങ്കിൽ എം സ്വരാജിനെ വിജയിപ്പിക്കുമോ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത്തരത്തിലുള്ള വാർത്തകളും അത്തരത്തിലുള്ള ചർച്ചകളുമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ അഭിപ്രായം?
ഇതിനകത്ത് ഞാൻ രസകരമായ ഒരു കണ്ട ഒരു കമൻറ്റ് ഞാൻ ആദ്യം പറയാം. അദ്ദേഹത്തിൻ്റെ കമൻറ്റിൻ്റെ ഒരു സ്വഭാവം കണ്ടിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേജ് കയറി ഞാൻ നോക്കി, കമൻറ്റിൻ്റെ ഒരു രസകരമായ അവസ്ഥ കണ്ടിട്ട് കയറി നോക്കിയ സമയത്ത് അദ്ദേഹം ഒരു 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 സി പി എംകാരൻ തന്നെയാണ്.
സി പി എംകാരനാണ്,
ആ സി പി എംകാരൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പിണറായി അനുകൂലമായ പോസ്റ്റുകളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അയാൾ ഇട്ടേക്കുന്ന ഒരു കമൻറ്റ് എന്ന് പറയുന്നത്, എസ് ഡി പി ഐക്ക് വോട്ട് ചെയ്യേണ്ട വന്നാൽ കഴിഞ്ഞാൽ പോലും സ്വരാജിന് വോട്ട് ചെയ്യില്ല എന്നാണ് കമൻറ്റ് ഇട്ടേക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഞാൻ നോക്കുന്നത്, അയാളുടെ കുറച്ച് താഴെയുള്ള പോസ്റ്റുകളിൽ അത് ഷെയർ ചെയ്തേക്കുന്നത് അയ്യപ്പൻ്റെ ഫോട്ടോയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. മേ ബി അതായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ വിശ്വാസിയായിരിക്കും.
വിശ്വാസിയായിരിക്കും.
സി പി എമ്മിൻ്റെ അകത്ത് വിശ്വാസികളുണ്ടോ? കണ്ണൂരിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ നാട് കണ്ണൂരാണ്. ഈ കണ്ണൂരിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സി പി എംകാർ തന്നെ അവിടെ ക്ഷേത്രങ്ങളിലെ ക്ഷേത്ര കമ്മിറ്റികൾ നടത്തുന്നവർ, ക്ഷേത്രങ്ങൾ ഉത്സവം നടത്തുന്നവരുണ്ട്, ക്ഷേത്രങ്ങളിലെ ഈ എന്താ പറയുക ഈ പറയുന്ന മുത്തപ്പൻ കെട്ടിയാടുന്ന ആളുകളുണ്ട്, തെയ്യം കെട്ടിയാടുന്ന ആളുകളുണ്ട്.
അതെ അതെ അതെ, തെയ്യം കെട്ടിയാടുന്ന
അവരൊക്കെ കൂടുതലായിട്ട് ഈ സി പി എം ആളുകൾ തന്നെയാണ് എന്നതിലേക്ക് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അതും വിശ്വാസികളാണ്. മാത്രമല്ല Kerala ത്തിലെ മൊത്തം ഈ ശബരിമലയിൽ പോകുന്ന വിശ്വാസികളുടെ എണ്ണം നോക്കി എടുത്തു കഴിഞ്ഞാൽ അത് കണ്ണൂർ, കോഴിക്കോട് ഭാഗത്തു നിന്നുള്ളവർ തന്നെയായിരിക്കും അതിൻ്റെ അകത്തൊരു മേജർ ഒരു ശതമാനം ഉണ്ടാകാൻ സാധ്യതയുള്ളത്. എന്ത്
രസകരമായി പറയും, കണ്ണൂരിലെ ബ്രാഹ്മണർ പോലും ബ്രാഹ്മണർ പോലും സി പി എം ആണെന്ന്.
അതെ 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 അതെ.
അതെ
അപ്പം ഈ പറയുന്ന ശബരിമല വിശ്വാസികളുടെ മനസ്സിൽ ഒരിക്കലും ഉറ ഉണങ്ങാത്ത ഒരു മുറിവ് തന്നെയാണ് ഈ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ എം സ്വരാജ് നടത്തിയിട്ടുള്ള പ്രസംഗത്തിലെ പ്രസ്താവന.
അതെ അതെ
വളരെ രസകരമായി അദ്ദേഹം തമാശയാക്കി പറയുന്നത് എന്ന് പറയുന്നത്, ഈ പറയുന്ന ഈ ഓഗസ്റ്റ് മാസം അവിടെ ഈ ഉണ്ടായിട്ടുള്ള പ്രളയം, ആ പ്രളയം പതിനേഴാം തീയതി ഒന്നാം തീയതിയാണല്ലോ. ആ പതിനേഴാം തീയതി അവിടെ നട തുറക്കുന്ന സമയത്ത് അവിടുത്തെ ശബരിമലയിൽ ഒരു ഐതിഹ്യമനുസരിച്ച് അവിടെ മാളികപ്പുറത്ത് അമ്മ ഈ പറയുന്ന അയ്യപ്പനെ വിവാഹം കഴിക്കാം എന്നുള്ള ഉറപ്പ് കൊടുത്തെങ്കിലും അവിടെ കന്യ അയ്യപ്പന്മാർ വരാത്ത ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, തന്നെ കാണാൻ വരാത്ത സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ താൻ ഇതിന് സമ്മതമാണ് എന്ന തരത്തിലാണല്ലോ നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പ്രളയത്തെ തുടർന്ന് ആ മലയപ്പുറത്തമ്മ കരഞ്ഞ് ആ കരഞ്ഞില്ല കരച്ചിലിലെ കണ്ണുനീർ കൊണ്ട് പമ്പ നിറഞ്ഞൊഴുകിയപ്പോൾ അവിടേക്ക് ഒരു കന്യയ്യപ്പനും വരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. അങ്ങനെ കന്യയ്യപ്പന്മാർ വരാത്ത സാഹചര്യം ഉണ്ടായതോടുകൂടി ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ, അയ്യപ്പൻ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വാക്ക് പാലിക്കുന്ന വ്യക്തിയാണെങ്കിൽ അയ്യപ്പൻ മാളികത്തമ്മയെ പുറത്തമ്മയെ വിവാഹം ചെയ്തിട്ടുണ്ടാവില്ലേ? അതോടൊപ്പം തന്നെ അങ്ങനെയാണെങ്കിൽ അയ്യപ്പൻ്റെ ബ്രഹ്മചര്യം അവസാനിച്ചിട്ടുണ്ടാകില്ലേ എന്ന് പറഞ്ഞിട്ട് എത്ര നികൃഷ്ടമായിട്ടാണ് ആ മനുഷ്യൻ സംസാരിച്ച. മനുഷ്യൻ പോലും വിളിക്കാൻ പറ്റുമോ അവനെയൊക്കെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതേപോലെ എമ്പോക്കിത്തരം വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് അവൻ്റെയൊക്കെ വായ കൊണ്ട് എന്താ പറയുക, ടോയ്ലറ്റ് ഇട്ട് ക്ലീൻ ചെയ്യുന്ന ക്ലീനർ ഇട്ട് അവൻ്റെ വായൊക്കെ കഴിയാൽ പോലും ആ ടോയ്ലറ്റ് ക്ലീനർ പോലും മോശമായി പോകുന്ന തരത്തിലേക്ക് ഇവനൊക്കെ ഈ ഇവനെയൊക്കെ സി പി എമ്മിൽ കൊണ്ടു നടക്കുന്ന ആരാന്ന് പറയും. നീ ആ ഒരു കാര്യം പറയട്ടെ പാർത്ത, ഈ ഒരു വാക്ക് സ്വരാജ് പറഞ്ഞത് ഏതെങ്കിലും മൊയിലേരെ കുറിച്ചാണെങ്കിൽ അവനൊക്കെ ഇന്ന് എവിടെ ഇരിക്കുവോ?
കത്തിക്കും കത്തിക്കും.
അവനെ അവനെ കത്തിക്കൂലേ അവന്?
അതെ അതെ ഉം.
ഏഹ് മാത്രമല്ല അവനൊക്കെ ഇതിനു മുമ്പ് തന്നെ പോയിട്ട് പല പള്ളിയിലും പോയിട്ട് പല അവന്മാരുടെ നക്കി കൊടുക്കൂലേ, പല കാലും നക്കൂലേ, ആ നിലയിലേക്ക് അവനൊക്കെ പോകൂലേ?
അതെ അതെ. ഉം.
ഹിന്ദുവിന്റെ തലയിൽ വന്നിട്ട് ഒരുത്തനും കയറാൻ വേണ്ടിയിട്ട് ഏതൊരുത്തനും കയറാന്ന് വിചാരിച്ച്, പ്രത്യേകിച്ച് അയ്യപ്പ വിശ്വാസികളുടെ തലയിലേക്ക് ആർക്കും കയറാന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോയതുകൊണ്ടല്ലേ ഇവര്. എന്നിട്ട് അവനൊക്കെ വീണ്ടും വലിച്ചു കയറി വന്നിരിക്കുകയാണ് ഹിന്ദുവിന്റെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്, അയ്യപ്പ വിശ്വാസികളുടെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന നിലമ്പൂരിലേക്ക്.
അല്ല, ഇവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട് ചേട്ടാ. അതായത് ചില ആളുകൾക്കെങ്കിലും ഒരു സംശയം ഉണ്ടാവും, ഇത്തരം ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടെ കന്യ അയ്യപ്പന്മാർ വരാത്ത സമയത്ത് മാളികപ്പുറത്തമ്മ അയ്യപ്പനെ കെട്ടില്ലേ എന്നൊക്കെ ചില ചോദിക്കുന്ന ചില ആളുകളുണ്ടാവും. അവരോടാണ് പറയുന്നത്, ഇത്തരത്തിലൊരു ഐതിഹ്യം എന്ന് പറയുന്നത് അയ്യപ്പനുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രത്തിലുമില്ലാത്ത ഐതിഹ്യമാണ്. ഒന്ന്. രണ്ട്, കൃത്യമായി പറയാം, അതായത് പാണ്ഡ്യ രാജാക്കന്മാരുടെ കുലദേവതയായിട്ടുള്ള സാക്ഷാൽ മധുര മീനാക്ഷിയാണ് അവിടെ ഉണ്ടായിരുന്ന ദേവത എന്ന് പറയുന്നത്. ആ അമ്മയെ അമ്മ സങ്കല്പത്തിലാണ് ആരാ ആരാധിച്ചിരുന്നത്, അയ്യപ്പൻ ആരാധിച്ചിരുന്നത്. അവിടെ ആ അമ്മ സങ്കല്പത്തിന്റെ ഭാവത്തിലാണ് കൃത്യമായി അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതാണ് നമുക്ക് അയ്യപ്പന്റെ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി അതല്ല, ഇനി നമ്മൾ ചരിത്രപരമായിട്ട് തന്നെ, അതായത് ചരിത്ര ഗവേഷകരുടെ കൂടെ പോയി സഞ്ചരിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം അതാണ്.
അതെ,
ഇത് ഇനി ഇതൊന്നുമല്ലെന്ന് വിചാരിക്കോ, ഇതൊന്നുമല്ല എങ്കിൽ പോലും ഇവിടെ നടക്കുന്ന പല തോന്നിവാസങ്ങളും, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഞാൻ എൻ്റെ പേഴ്സണൽ ഒരു കാര്യം പറയാം. അതായത് സുന്നത്ത് എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു കുഞ്ഞു മക്കളുടെ പതിനെട്ട് വയസ്സായതിനു ശേഷം എന്ത് ചെയ്താലും പ്രശ്നമില്ല, കുഞ്ഞു മക്കളുടെ അവയവത്തിൻ്റെ മുകളിലുള്ള കാര്യം ചെത്തിക്കളഞ്ഞ ഒരു മതത്തിൻ മതവിശ്വാസത്തിന് പുറത്താണ് ഇത് ചെയ്യുന്നത്. ഇത് പക്കാ ബാലാവകാശ ലംഘനമാണ്, ബാല എന്താണ് നീതികേടാണ്. ഇതിനെതിരെ ഒരക്ഷരം പറയാൻ ഇവിടെയുള്ള ആരെങ്കിലും തയ്യാറാവോ? അല്ല, ഇതുപോലെയാണ് എല്ലാ കാര്യങ്ങളും.
ഇല്ല, അതെ അതെ അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഭർത്താവ് ഇതിൻ്റെ അകത്ത് പറഞ്ഞത്, ഞാനൊക്കെ കണ്ണൂരിൽ എസ് എഫ് ഐയിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അന്നത്തെ ഒരു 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 മുസ്ലിം ഡോമിനേറ്റഡ് ഏരിയയിൽ ഒരു സി പി എമ്മിൻ്റെ ഒരു ജില്ലാ നേതാവ് പ്രസംഗിക്കാൻ വരുവാണ്.
ഞാൻ പറഞ്ഞു വന്നതാണ്, ചേട്ടൻ തുടരാം. ആ
അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പ്രസംഗിക്കാൻ വരുവാണ്. സംഭവം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. പ്രസംഗിക്കാൻ വന്ന അന്ന് ഇസ്ലാം വിരുദ്ധമായിട്ട് അദ്ദേഹം മുഹമ്മദ് നബിയെ എന്തോ ആക്ഷേപിച്ചു എന്ന തരത്തിൽ ഒരു ഒരു പെട്ടെന്ന് ഒരു കാട്ടുതീ പോലെ ആ പ്രദേശത്ത് ആ വാർത്ത പടർത്തുക.
വാർത്ത ഭാരത്
അതിനെ തുടർന്ന് വലിയ പ്രതിഷേധം വരുന്നു. അവിടെ പാർട്ടി ഒന്നുമില്ല, മുസ്ലിം സഹോദരങ്ങൾ ഒന്നിച്ചടങ്കം വലിയ പ്രതിഷേധം വരുന്നു. പള്ളി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. ആ തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതിനെ തുടർന്ന് സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വം തന്നെ വളരെ പെട്ടെന്ന് വളരെ പ്രസ്താവന ഇറക്കിയാണ്. അങ്ങനെ പറഞ്ഞു പോയെങ്കിൽ പറഞ്ഞത് ഇന്നതാണ് ഉദ്ദേശിച്ചത്, അങ്ങനെ എന്തെങ്കിലും ഇസ്ലാം വിരുദ്ധമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടി അടിയന്തരമായി നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞ പ്രസ്താവന ഇറക്കാണ്. എത്ര മണിക്കൂറുകൾ കൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് പ്രസ്താവന ഇറക്കുകയാണ് സാറേ.
കൃത്യമാണ്, മണിക്കൂറുകൾ കൊണ്ട്. അതെ,
പക്ഷേ അയ്യപ്പ വിശ്വാസികളുടെ ഒരു സി പി എം നേതാവ് മുമ്പ് പറഞ്ഞിരുന്നല്ലോ, ഞങ്ങളുടെ എസ് എഫ് ഐ പിള്ളേരോ അല്ലെങ്കിൽ മഹിളാ അസോസിയേഷൻ്റെ ടീമോ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശബരിമലയിൽ എത്ര സ്ത്രീകളെ വേണമെങ്കിലും കയറ്റാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെയൊക്കെ ഇവരെ കൊണ്ട് പറയാൻ വേണ്ടിയിരുന്നു. പക്ഷേ മറ്റു മതങ്ങളോട് ഇവർക്ക് അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമ്മൾ ഈ ഈ ഒരു podcast ടെലികാസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ മറ്റേ മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിച്ച് വൺ ഫിഫ്റ്റി ത്രീ എയും വൺ ഫിഫ്റ്റി ത്രീയും കൊണ്ടൊക്കെ പൊക്കി വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ പറയേണ്ടത് എന്തായാലും പറയാതെ പോകാതിരിക്കാൻ വേണ്ടി വയ്യ എന്നുള്ളതാണ്. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് പാർട്ടി നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അന്ന് ആ ഘട്ടത്തിൽ ഈ കൊല്ലപ്പെടുന്ന പാകിസ്ഥാനിലെ ഭീകരവാദികൾക്ക് വേണ്ടി കരയുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഞാൻ പറയുന്നത് അന്തസ്സുള്ള വായിൽ നാവുള്ള നിലമ്പൂരിലെ അവിടുത്തെ അയ്യപ്പ വിശ്വാസികൾ, രാജ്യത്തെ സ്നേഹിക്കുന്ന പൗരന്മാർ, അവരെ എം സ്വരാജ് നിങ്ങളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ വീട്ടുപടിക്കലിലൂടെ പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ എം സ്വരാജിനെ ഒരു നിമിഷം തങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് എം സ്വരാജിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കണം, എന്താണ് ശ്രീ സ്വരാജെ, താങ്കളൊരു രാജ്യസ്നേഹിയാണെങ്കിൽ താങ്കൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന പഹൽഗാം അറ്റാക്കിന് എതിരായി ഒരു പോസ്റ്റ് ഇടാതിരുന്നത്? നിങ്ങളുടെ തൃപ്പൂണിത്തറ മണ്ഡലത്തിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ഈ തൃക്കാക്കര മണ്ഡലത്തിൽ പെടുന്ന ഈ എടപ്പള്ളിയിലെ രാമചന്ദ്രൻ എന്ന് പറയുന്ന മനുഷ്യൻ കൊല്ലപ്പെട്ടിട്ട് അദ്ദേഹത്തിന് വേണ്ടി ഒരു അനുശോചന പോസ്റ്റ് ഇടാതിരുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും പറയാൻ പറ്റുമെന്ന്? അല്ലെങ്കിൽ തൻ്റെ ഇടമുള്ള ഏതെങ്കിലും മാധ്യമ പ്രവർത്തകൻ സ്വരാജിന് മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് ചോദിക്കണം, എന്താണ് സ്വരാജ് നിങ്ങൾ അത് ചെയ്യാതിരുന്നത്, ഇങ്ങനെ വലിയ പ്രതിഷേധമുണ്ടല്ലോ, താങ്കൾക്കെതിരെ വലിയ ആക്ഷേപമുണ്ടല്ലോ, എന്താണ് ചെയ്തിരുന്നത്, സ്വരാജ് എന്താണ് ഇതിനെ നീതീകരിക്കുന്നത്, എന്താണ് മറുപടി നൽകുന്നത് ചോദിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചോദ്യം കൂടി ചോദിക്കണം, സ്വരാജ് പണ്ടത്തെ അയ്യപ്പൻ്റെ ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ അതേ സ്റ്റാൻഡിൽ തന്നെയാണോ ഇപ്പോഴും ഉള്ളത് ഇപ്പോഴും ഉള്ളത് ചോദിക്കണം.
ആണോ നിൽക്കുന്നത്? അതെ.
ചങ്കൂറ്റമുള്ള ഏതെങ്കിലും മാധ്യമ പ്രവർത്തനം ഉണ്ടെങ്കിൽ അവരെന്തായാലും ചോദിക്കണം. അല്ലെങ്കിൽ ചങ്കൂറ്റമുള്ള അവിടുത്തെ സാധാരണ ഒരു ഈ അയ്യപ്പ വിശ്വാസി ഉണ്ടെങ്കിൽ അത് ചോദിക്കണം. അത് ചോദിക്കണം തന്നെയാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്.
പക്ഷെ അതിന് പകരം ചോദിക്കുന്നത് ഹമാസുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. ഹമാസിനെ പറ്റി പറഞ്ഞത് അനുകൂലിക്കുന്നുണ്ടോ? അപ്പോൾ പറയുന്നത് എനിക്ക് വർഗീയവാദികളുടെ വോട്ട് വേണ്ട, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ഏത് ഹമാസിൻ്റെ കാര്യത്തിലെ? ഹമാസിൻ്റെ കാര്യത്തിൽ പറഞ്ഞതിൽ ഉറച്ചു നിന്നാൽ മാത്രമേ മലപ്പുറത്തുനിന്ന് വോട്ട് കിട്ടൂ എന്നുള്ളൊരു ധാരണയായിരിക്കാം. ഞാൻ എൻ്റെ അഭിപ്രായമല്ല, അങ്ങനെ ആയിരിക്കാം അദ്ദേഹത്തിൻ്റെ നിലപാടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും സ്വരാജൊക്കെ എനിക്ക് തോന്നുന്നത് സ്വരാജിനെ കഴിഞ്ഞ ദിവസം വീട്ടിലെ കുറേ പുസ്തക ശേഖരണത്തിൻ്റെ വിഷ്വൽസ് മാതൃഭൂമി ന്യൂസിനകത്ത് കാണിച്ചിരുന്നു. മാതൃഭൂമി ന്യൂസിൽ വീട്ടിൽ വലിയ ഗ്രന്ഥശാലയുണ്ട് എന്ന് കാണിച്ചിട്ട് എനിക്ക് തോന്നുന്നു വായിച്ച് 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 വായനയും ബുദ്ധിയൊക്കെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒരു തലത്തിലേക്ക് ഇതിനെയൊക്കെ കാണുന്ന ഒരു ഇത് ഉണ്ടാവുമല്ലോ.
അല്ല,
ആ തലത്തിലേക്ക് അങ്ങനെ പോയിട്ട് വല്ലതും സംഭവിച്ചു പോയതെന്നോ എനിക്കൊരു സംശയമുണ്ട്.
സംഭവിച്ചോന്ന് സംശയം
നമ്മളിപ്പം സ്പിരിച്വാലിറ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് ചില ആൾക്കാർ സ്പിരിച്വാലിറ്റീനെ വേറെ തലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ പറയില്ലേ ഇവിടെ ഒരു കടൽക്ഷോഭം വരുന്നത് നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ അറിഞ്ഞില്ല എന്ന് ചോദിക്കുന്നത്, അവർ പറയില്ലേ ആ അതൊക്കെ സംഭവിക്കേണ്ടത് തന്നെ പ്രകൃതിയിൽ, അപ്പോൾ അതുകൊണ്ട് സംഭവിച്ചു.
കൂടെയിട്ട് അതെ
അതേപോലെ സ്വരാജ് വായിച്ച് വായിച്ച് വെച്ച് വേറെ ലെവലിൽ പോയിട്ട് വല്ല സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് എൻ്റെ സംശയമായിട്ടുള്ളത്.
സംശയം. അതിൽ വേറൊരു കാര്യം കൂടെയുണ്ട്. സ്വരാജിൻ്റെ ഏറ്റവും പുതിയ പുസ്തകം പോലും ഞാൻ മനസ്സിലാക്കുന്നത് ദൈവങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അല്ലെങ്കിൽ ദൈവങ്ങൾക്കെതിരായി നിൽക്കുന്ന ഒരു പുസ്തകമാണ്. അതും ഈ ഹിന്ദു ദൈവങ്ങൾക്കെതിരായി നിൽക്കുന്ന ഒരു പുസ്തകമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അമ്പലങ്ങളിൽ പോകുന്ന സമയത്ത് അമ്പലങ്ങളിൽ പോകുന്ന പെണ്ണുങ്ങൾ ഈ സൗന്ദര്യം ആസ്വദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞൊരു നേതാവ് സി പി എമ്മിന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടെ ആലോചിക്കണം.
അതെ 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 വികസിക്കണം.
പക്ഷെ അതേ സമയത്ത് തിരുവമ്പാടിയിലെ കഴിഞ്ഞ എം എൽ എ ആയിട്ടുള്ള നമ്മുടെ ജോർജ് എം തോമസ് പിന്നെ ഒരു വിഷയം, ഒരു തീവ്രവാദ സംബന്ധമായ ഒരു വിഷയം കൃത്യമായി പറഞ്ഞതിന് അയാളെ ശാസിക്കുന്ന ഘട്ടത്തിലേക്ക് പോയി സി പി എം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇവിടെ ഹിന്ദുവിനെ എന്ത് കുന്തം പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ അടിമ സഖാക്കൾ കേട്ട് നിന്നോളൂ, ഞങ്ങൾക്ക് സഹകരണ ബാങ്കിലെ ജോലിയുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്.
അല്ല, ഇതിനകത്ത് പാർത്ത ഇതിനകത്ത് പ്രശ്നമുണ്ട്. ഈ നമുക്ക് ഇങ്ങനെ മാധ്യമങ്ങൾ സ്ഥാപനങ്ങളിരുന്ന് ഹിന്ദു എന്ന് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കേസെടുക്കും.
ആ അല്ല അല്ല ഹിന്ദു എന്നൊരിക്കലും ഒരു സ്ഥലത്തും പറയരുത്.
അങ്ങനത്തെ വലിയ പ്രശ്നമുണ്ട്. അല്ല, നമ്മൾ എവിടെയും പറയാൻ പാടില്ല, അതൊരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ അത് ഇനി ശ്രദ്ധിക്കണം.
അതെ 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 ഒരിക്കലും ഇനി ആരും ഹിന്ദു എന്ന് പറയാതിരിക്കട്ടെ.
ഓക്കെ, ശരി. ഇനി ഹിന്ദു എന്ന് പറയാൻ പാടില്ല, ഹിന്ദുവിന് വേണ്ടി സംസാരിക്കാൻ പാടില്ല.
ശരി.